നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം ദശകം 86. സാൽവാധിപതവും ഭാരതയുദ്ധവും. സാലോ ഭൈഷ്മീ വിവാഹേ യദുബലവിജിതചന്ദ്രചൂഡാധിമാനം വിന്ദൻ സോഭം സമായി ത്വയി വസതി ഗുരും സ്ത്വത്പുരീമഭ്യഭാഷീത്. പ്രദ്യുമ്നസ്തം നിരുദ്ധന്നഖില യദുഭടൈർനിഗ്രഹീതുഗ്രവീര്യം തസ്യാമാത്യം ദ്യുമന്തം വ്യജനിജ സമര സപ്തവിംശത്യഹാന്ധ. താവത്വം രാമശാലി ത്വരിത ഉപഗത ഖണ്ഡിതപ്രായ സൈന്യം സോപേശം തം നിരുന്ധ്യ സ ച കില ഗതയാ ശാർഗമഭ്രംശയത്തെ. മായാദാതം വിഹംസീദപി തവ പുരതസ്ത്വത്വയാപി ക്ഷണാർദ്ധം ന ജ്ഞായീത്യാഹുരേകേ തദിതമവമധം വ്യാസ ഏവ ന്യഷീദീത്. ക്ഷിപ്ത്വാ സോപം ഗദാചൂർണിതമുദകനിധൗ മക്ഷു സാൽവേപി ചക്രേണോത്കൃത്തേ ദന്തവക്ത്ര പ്രസഭമഭിപതസ്നഭ്യമുञ्ജദ്ഗധാം തേ. കമോദക്യാഗതോ സാവപി സുഹൃതനിധിശ്ചേദ്യവത് പ്രാവദൈക്യം സർവേഷാമേഷ പൂർവം ത്വയി ധൃതമനസാം മോഷണാർത്ഥോവധാര. ത്വയ്യായാധേതജാതേ കില കുരു സദസി ദ്യൂതകേ സംയധായ ക്രന്ദന്ത്യാ യാജ്ഞസേന്യാः സകരുണമകൃതാശ്ചേലമാലാമനന്ധാം അന്നാന്ത പ്രാപ്ത ശർവാംശ ജമുനിചകിത ദ്രൗപദീ ചിന്തിതോധ പ്രാപ്ത ശാഖാനമശ്നാൻ മുനിഗണമകൃതാ സത്തിമന്ദം വനാന്ധേ. യുദ്ധോദ്യോഗേതമന്ത്രേ മിളിതി സതിവൃത ഫൽഗുനേന ത്വമേഘ കൗരവ്യേ ദത്തസൈന്യ കരിപുരമഗമോ ദൗത്യകൃത് പാണ്ഡവാർത്ഥം. ഭീഷ്മദ്രോണാദിമാനേ തവ ഖലു വചനേ ധികൃതേ കൗരവേണ വ്യാവൃണ്വാൻ വിശ്വരൂപം മുനി സദസി പുരീം ക്ഷോഭയിത്വാഗതോഭൂ. ജിഷ്ണോസ്ത്വം കൃഷ്ണ സുത ഖലു സമരമുഖേ ബന്ധുഘാതേ ദയാലും ഖിന്നം തം വീക്ഷ്യ വീരം കിമിതമയി സഖേ നിത്യ ഏകോയമാത്മാ കോ വധ്യ കോത്ര ഹന്താ തദിഹ വദഭിയം പ്രോജ്യ മയ്യർപ്പിതാത്മാ ധർമ്മ്യം യുദ്ധം ചരേതി പ്രകൃതിമനയഥാ ദർശയൻ വിശ്വരൂപം. ഭക്തോ ത്വം സേത ഭീഷ്മേ തവ ധരണിഭരക്ഷേപകൃത്യൈകസേത്തെ നിത്യം നിത്യം വിഭിന്ദത്യവനി ഭൃതയുധം പ്രാപ്തസാധേ ച പാർത്ഥേ. നിശ്ശസ്ത്രത്വപ്രതിജ്ഞാം വിജഹതിരിവരം ധാരയൻ ക്രോധശാലീ വാധാവൻ പ്രാഞ്ജലിം തം നതശിരസമതോ വീക്ഷ്യ മോദാദഭാഗ.
യുദ്ധേ ദ്രോണസ്യ ഹസ്തിസ്ഥിരരണഭഗതേരിതം വൈഷ്ണവാസ്ത്രം വഷ്ണസ്യാദത്തചക്രസ്തഗിതര വിമഖ പ്രാർത്ഥ സിന്ധുരാജം. നാഗാസ്ത്രേ കർണമുക്തേ ക്ഷിതിമവനമയൻ കേവലം കൃത്തമൗലിം തത്രേ തത്രാപി പാർത്ഥം കിമിവ നഹി ഭവാൻ പാണ്ഡവാനാമഘാഷീത്. യുദ്ധാധോ തീർത്ഥഗാമി സ ഖലു ഹലധരോ നൈമിഷക്ഷേത്രമൃച്ഛന്ന പ്രത്യുദ്ധായി സുതഃ ക്ഷയകൃതസുതം തൽപദേ കൽപ്പയിത്വാ യജ്ഞഘ്നം ബല്വലം പർവണി പരിദളയൻ സ്നാനതീർത്ഥോ രണാന്ധേ. സംപ്രാപ്തോ ഭീമദുര്യോധനരണമശമം വീക്ഷ്യ യാതഃ പുരീം തേ. സംസുപ്തദ്രൗപദേയ ക്ഷപണ ഹതധിയം ദ്രൗണിമേത്യ ത്വദുക്ത്യാ തന്മുക്തം ബ്രാഹ്മമസ്ത്രം സമഹൃതവിജയോ മൗലിരത്നം ച ജഹ്രേ. ഉച്ചിത്തൈ പാണ്ഡവാനാം പുനരപി ച വിശത്യുത്തരാ ഗർഭമസ്ത്രേ രക്ഷന്നങ്കുഷ്ടമാത്ര കില ജഠ്രമഘാ ചക്രപാണിർവിഭോ ത്വം. ധർമ്മൗഘം ധർമ്മസൂനോരഭി ദദദഖിലം ചന്ദമൃത്യുഃ സ ഭീഷ്മ ത്വാം പശ്യൻ ഭക്തിഭൂമ്നൈവ ഹി സപദി യയൗ നിഷ്കളബ്രഹ്മഭൂയം. സംയാജാദ്ധാശ്വമേധിസ്ത്രിഭിരതിമഹിതൈർധർമ്മജം പൂർണ്ണകാമം സംപ്രാപ്തോ ദ്വാരകാം ത്വം പവനപരപതേ പാഹി മാം സുരരോഗാത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
സച്ചിദാനന്ദരൂപായ വിശ്വോൽപത്യാദിഹേതവേ താപത്രയ വിനാശായ ശ്രീകൃഷ്ണായ വയം നമഃ. ശ്രീമന്നാരായണീയം ദശകം 86. സാൽവാദിവധവും ഭാരതയുദ്ധവും. രുക്മിണി സ്വയംവരത്തിൽ വെച്ച് യാദവ സൈന്യത്താൽ തോൽപ്പിക്കപ്പെട്ട ആ സാൽവരാജാവ് ശിവനെ തപസ് ചെയ്തുകൊണ്ട് ശിവനെ സന്തോഷിപ്പിച്ച് ഈശ്വരനിൽ നിന്ന് സൗഭമെന്നൊരു വിമാനം സമ്പാദിച്ചിട്ട് ഇന്ദിരുവടി കുരുദേശത്തിൽ താമസിക്കുന്ന കാലത്ത് മായാവിയായി വന്ന് ദ്വാരകയെ ആക്രമിച്ചു. പ്രദ്യുമ്നൻ യാദവഭടന്മാരെ മുഴുവനും ചേർത്ത് അവനെ തടുത്തു നിർത്തി. അവന്റെ മന്ത്രിയും പരാക്രമശാലിയുമായ ദ്യുമാനെ വധിച്ചു. യുദ്ധം 27 ദിവസത്തോളം നീണ്ടുനിന്നു. യുധിഷ്ഠിരൻ നടത്തുന്ന രാജസൂയയാഗത്തിൽ പങ്കെടുക്കുകയായിരുന്നു ഭഗവാൻ. അത് തക്കം നോക്കി ദ്വാരകയെ ആക്രമിക്കുകയാണ് സാൽവൻ ചെയ്തത്. ഭഗവാനെ ഒഴിച്ചുള്ള യാദവന്മാരെ എല്ലാം ഒരിക്കൽ തോൽപ്പിക്കുവാൻ അവൻ ഈശ്വരനോട് വരം വാങ്ങിയിരുന്നു. എന്നിട്ടും പ്രദ്യുമ്നൻ അവന്റെ മന്ത്രിയെ കൊന്ന് അവനെ 27 ദിവസം തടഞ്ഞു നിർത്തിയത് ഭഗവതംശം മഹിമ കൊണ്ട് തന്നെയാണെന്ന് പറയാം.
അപ്പോഴേക്കും നിന്തിരുവടി ബലരാമനോടുകൂടി വന്ന സൈന്യം മിക്കവാറും നഷ്ടപ്പെട്ടു കഴിഞ്ഞിരുന്ന ആ സൗഭേശനോട് എതിരിട്ടു. അവനും ഗദ കൊണ്ട് അവിടുത്തെ ശാർഗം എന്ന ചാപം തെറിപ്പിച്ചു കളഞ്ഞുവല്ലോ. ഇന്ന് തന്നെയല്ല, നിന്തിരുവടിയുടെ മുമ്പാകെ മായ കൊണ്ട് നിർമ്മിച്ച വസുദേവനെ നിഹനിക്കുകയും ചെയ്തു. അത് അവിടുന്ന് പോലും അല്പനേരത്തേക്ക് അറിയാതെ പോയി എന്ന് ചിലർ പറയുന്നുവെങ്കിലും അത് ശരിയല്ല. വ്യാസഭഗവാൻ തന്നെ അത് നിഷേധിച്ചിട്ടുണ്ട്. സാൽവന്റെ സൗഭമെന്ന വിമാനം ഗദ കൊണ്ട് തല്ലിപ്പൊടിച്ച് സമുദ്രത്തിൽ തള്ളിയ ശേഷം വേഗത്തിൽ സാൽവനെയും സുദർശനം കൊണ്ട് കഴുത്തറുത്തു വന്നപ്പോൾ ദന്തവക്ത്രൻ പെട്ടെന്ന് ചാടി വീണ് അവിടുത്തെ ഗദ കൊണ്ട് അടിച്ചു. സുഹൃതനിധിയായ ഇവനും കൗമോദകിയാൽ വധിക്കപ്പെട്ടിട്ട് ശിശുപാലനെ പോലെ ഭഗവാനുമായി കൂടിച്ചേർന്ന് ലയിച്ചു. ഈ കൃഷ്ണാവതാരം പണ്ട് അങ്ങയിൽ മനസ്സുറപ്പിച്ചിരുന്ന ഇവർക്കെല്ലാവർക്കും മോക്ഷം നൽകുന്നതിനായിട്ട് ആണല്ലോ നിന്തിരുവടി കൈക്കൊണ്ടിരിക്കുന്നത്. അനന്തരം നിന്തിരുവടി പോന്നതിന് ശേഷം കൗരവസഭയിലുണ്ടായ കള്ളച്ചൂതിന്റെ പേരിൽ വലിച്ചിഴക്കപ്പെട്ടു നിലവിളിക്കുന്ന പാഞ്ചാലിയുടെ ഉടുവസ്ത്രം അവിടുന്ന് കാരുണ്യം മൂലം അവസാനിക്കാത്തതാക്കി ചെയ്തു. പിന്നീടൊരിക്കൽ കാട്ടിൽ വെച്ച് പാഞ്ചാലിയുടെ ഊണ് കഴിഞ്ഞതിനാൽ അക്ഷയപാത്രത്തിൽ ചോറൊടുങ്ങിയപ്പോൾ എത്തിച്ചേർന്ന ദുർവാസാവിന്റെ ശാപം ഭയന്ന് പാഞ്ചാലി വിചാരിച്ചപ്പോൾ പ്രത്യക്ഷനായി ചീരക്കറി ഭക്ഷിച്ച് ദുർവാസാവിനെയും ശിഷ്യഗണങ്ങളെയും തൃപ്തിപ്പെടുത്തി. പിന്നീട് ഭാരതയുദ്ധാരംഭത്തിൽ മന്ത്രാലോചന നടക്കുമ്പോൾ അർജുനൻ അങ്ങയെ ഒരാളെ മാത്രം ഭരിച്ചു. നിന്തിരുവടി ദുര്യോധനന് സൈന്യം മുഴുവൻ നൽകി. പാണ്ഡവന്മാർക്ക് വേണ്ടി ദൂത് പറയുവാൻ ഹസ്തിനാപുരത്തിലേക്ക് പോയി. അവിടെ ഭീഷ്മർ, ദ്രോണർ തുടങ്ങിയ ആചാര്യന്മാരും ബഹുമാനിച്ച നിന്തിരുവടിയുടെ വാക്ക് ദുര്യോധനൻ ധിക്കരിച്ചു കളഞ്ഞപ്പോൾ മഹർഷിമാർ കാണെ വിശ്വരൂപം തെളിയിച്ചു കാണിച്ച് അരമന കുലുക്കി അവിടുന്ന് തിരിച്ചു പോന്നു. ഭഗവാനെ കൃഷ്ണ, നിന്തിരുവടിയാകട്ടെ അർജുനന്റെ തേരാളിയായിട്ട് യുദ്ധാരംഭത്തിൽ വീരനായ അവനെ ബന്ധുക്കളെ കൊല്ലുന്നതിൽ ദയമൂലം ദുഃഖിതനായി കണ്ടിട്ട്, ഏയ് സ്നേഹിത, ഇതെന്താണ്? ഈ ആത്മാവ് നാശമില്ലാത്തവനും ഏകനുമാകുന്നു. അപ്പോൾ വധിക്കപ്പെടുന്നവനും വധിക്കുന്നവനും ആരാണ്? അതിനാൽ ഇപ്പോൾ ഹിംസ എന്ന ഭയം കൈവിട്ട് എന്നിൽ മനസ്സുറപ്പിച്ചുകൊണ്ട് ക്ഷത്രിയധർമ്മമായ യുദ്ധം ചെയ്താലും എന്ന് ഉപദേശിച്ച് വിശ്വരൂപവും കാണിച്ച് സമാധാനിപ്പിച്ചു മുൻനിലയിലാക്കി. അനന്തരം ഭക്തശിരോമണിയായ ഭീഷ്മർ ഭൂമിഭാരം തീർക്കുകയെന്ന നിന്തിരുവടിയുടെ കടമ തന്നെ താല്പര്യത്തോടെ ചെയ്യുന്നവനായിട്ട് ദിവസം തോറും പതിനായിരക്കണക്കിന് രാജാക്കന്മാരെ വധിക്കുന്നവനായിരിക്കുമ്പോൾ അർജുനൻ പോലും തളർന്ന സമയം നിന്തിരുവടി ആയുധമെടുക്കില്ലെന്ന് സത്യം കൈവെടിഞ്ഞ് ചക്രവുമെടുത്തുകൊണ്ട് കോപിച്ചവനെ പോലെ ഓടിച്ചെന്നപ്പോൾ തൊഴുകൈയുമായി തലകുനിച്ച് നിൽക്കുന്ന ഭീഷ്മരെ നോക്കി സന്തുഷ്ടനായി മടങ്ങിപ്പോരുകയും ചെയ്തു.
ദ്രോണയുദ്ധത്തിൽ ആനപ്പുറത്ത് ഉറച്ചിരുന്ന് യുദ്ധം ചെയ്യുന്ന ഭഗദത്തനയച്ച നാരായണാസ്ത്രം തന്റെ മാറിടത്തിന് അലങ്കാരമാക്കി മാറുകൊണ്ട് ഭഗവാൻ തടുത്തു. സുദർശനചക്രത്താൽ സൂര്യതേജസ് മറച്ചുപിടിച്ച് സന്ധ്യയെ നിർമ്മിച്ച് ജയദ്രഥനെ വകവരുത്തി. കർണൻ അർജുനന്റെ നേരെ നാഗാസ്ത്രം അയച്ചപ്പോൾ ഭൂമിയെ താഴ്ത്തി. ആ സന്ദർഭത്തിലും കിരീടം മാത്രം മുറിക്കപ്പെട്ടവനായി അർജുനനെ രക്ഷിച്ചു. ഇങ്ങനെ നിന്തിരുവടി പാണ്ഡവന്മാർക്ക് വേണ്ടി വെറും സൂതനായിരുന്നിട്ടും എന്തെന്ത് ചെയ്തില്ല. യുദ്ധാദോ തീർത്ഥഗാമീ സഹലഹലധരോ നൈമിഷക്ഷേത്രമുച്ഛന്ന പ്രത്യുത്ഥായ സൂതക്ഷയകൃദഥ സുതം തൽപദേ കൽപ്പയിത്വാ യജ്ഞഘ്നം ബൽവലം പർവണി പരിതളയൻ സ്നാതതീർത്ഥോ വരുണാന്തേ സംപ്രാപ്തോ ഭീമദുര്യോധനരണമസമം വീക്ഷയാതഃ പുരീം തേ. ഹലായുധനായ ബലരാമനാകട്ടെ യുദ്ധാരംഭത്തിൽ തീർത്ഥാടനത്തിന് പോയിട്ട് നൈമിഷക്ഷേത്രത്തിലെത്തിയപ്പോൾ എഴുന്നേറ്റാതിരിക്കാത്ത സൂതനെ കൊന്നിട്ട് അയാളുടെ സ്ഥാനത്ത് അയാളുടെ മകനെ നിശ്ചയിച്ചിട്ട് വാവുതോറും യാഗം മുടക്കുവാൻ വരുന്ന ബൽവലനെ മുടിച്ചിട്ട് പിന്നെയും തീർത്ഥങ്ങളാടി നടന്ന് ഭാരതയുദ്ധാവസാനത്തിൽ കുരുക്ഷേത്രത്തിലെത്തി. ഭീമനും ദുര്യോധനുമായുണ്ടായ ദ്വന്ദ്വയുദ്ധം ശമിപ്പിക്കാനാവില്ലെന്ന് കണ്ട് നിന്തിരുവടിയുടെ പുരിയിലേക്ക്, ദ്വാരകയിലേക്ക് തന്നെ മടങ്ങിപ്പോവുകയും ചെയ്തു. ഉറങ്ങിക്കിടന്ന പാഞ്ചാലിപുത്രന്മാരെ കൊന്നുകളഞ്ഞ ദുർബുദ്ധിയായ അശ്വത്ഥാമാവിനോടെതിർത്ത് അയാളയച്ച ബ്രഹ്മാസ്ത്രം നിന്തിരുവടി പറഞ്ഞതനുസരിച്ച് അർജുനൻ മടക്കിയെടുത്തു. അയാളുടെ ശിരോരത്നം പറിച്ചെടുക്കുകയും ചെയ്തു. എന്നിട്ടും പിന്നെയും പാണ്ഡവന്മാരുടെ വംശനാശത്തിനായി അസ്ത്രം ഉത്തരാഗർഭത്തിൽ പ്രവേശിപ്പിച്ചപ്പോൾ അല്ലേ സർവവ്യാപിൻ, അവിടുന്ന് പെരുവിരലിന്റെ വലിപ്പത്തിൽ ചക്രവും കൊണ്ട് രക്ഷയ്ക്കായി ഉത്തരയുടെ വയറ്റിൽ പ്രവേശിച്ചുവല്ലോ. സ്വച്ഛന്ദമൂർത്തിയായ ആ ഭീഷ്മർ ധർമ്മപുത്രന് ധർമ്മസമൂഹം മുഴുവൻ ഉപദേശിച്ചു കൊടുത്ത ശേഷം നിന്തിരുവടിയെയും നേരിൽ കണ്ടുകൊണ്ട് ഭക്തിയുടെ ആധിക്യം കൊണ്ട് തന്നെ കേവലമായ ബ്രഹ്മഭാവത്തെ ക്ഷണത്തിൽ പ്രാപിച്ചു. അനന്തരം പൂർണ്ണകാമനായ യുധിഷ്ഠിരനെ കൊണ്ട് അത്യധികം ശ്രേഷ്ഠങ്ങളായ 3 അശ്വമേധയാഗങ്ങളെ ചെയ്യിച്ച് സന്തുഷ്ടനാക്കിയിട്ട് ദ്വാരകയിൽ തിരിച്ചെഴുന്നള്ളിയ അല്ലേ ഭഗവാൻ ഗുരുവായൂരപ്പ, അവിടുന്ന് എന്നെ എല്ലാവിധ രോഗങ്ങളിൽ നിന്നും രക്ഷിക്കണേ. ഇതോടുകൂടി ഈ 28-ാമത്തെ ദശകം അവസാനിച്ചു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.